ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സന്തോഷ വീഡിയോയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയൊരു വണ്ടി എടുത്ത് കേട്ടോ. നമ്മുടെ ഈ ഓൾട്ടോയാണ് എടുത്തേക്കുന്നത്. ഓൾട്ടോ ഫുൾ ഓപ്ഷനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഫാമിലി എല്ലാവരും കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ, അവരെല്ലാവരും കൂടി പോയി എടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ. ഇത് നമ്മൾ നാട്ടിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞ് നമ്മൾ ഓരോന്നും മേടിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിലില്ലാത്തപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് ശരിക്കും മിസ് ചെയ്യും കേട്ടോ. ഇത് വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനും ആങ്ങളെയും ഇല്ലായിരുന്നു. ഞങ്ങൾ ജോലി സ്ഥലത്താണല്ലോ, അത് കാരണം ഞങ്ങളില്ല. എങ്കിലും ബാക്കി എൻ്റെ ഇച്ചായനും പപ്പയും മമ്മിയും പിള്ളേരും കൂടി പോയിട്ടാണ് വാങ്ങിച്ചത്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഷോറൂമിൽ ചെന്നപ്പോൾ അവർ കൊടുത്ത ചായയൊക്കെ കുടിക്കുവാണ് കേട്ടോ എല്ലാവരും കൂടി. ഒരുപാട് സന്തോഷം നിറഞ്ഞ ഈ ഒരു ദിവസം നമ്മൾ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. ഇതുപോലെയുള്ള സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ നമ്മളും കൂടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, പിന്നെ നമ്മളിവിടെ ജോലിയിലായിരിക്കുന്നത് കൊണ്ടല്ലേ നമുക്കിതെല്ലാം മേടിക്കാൻ പറ്റുന്നത്. ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായിട്ട് കാട്ടിത്തരുവാണ് കേട്ടോ ഞങ്ങളുടെ ഈ സന്തോഷ നിമിഷം.
ആ ഞാൻ കുടിച്ചു, അത് വിളിക്കട്ടെ.
അത് ഞാനല്ല കൊടുക്കേണ്ടത്, സെബാസ്റ്റ്യൻ്റെ തരുള്ളൂ ബുക്ക്, അതാണ് മേടിക്കേണ്ടത്.
ആണോ? ആണോ?
അപ്പോൾ അത് സെബാസ്റ്റ്യൻ കയ്യിൽ കൊടുത്തേച്ചു.
അല്ല, പപ്പയ്ക്ക് മേടിക്കാൻ പറ്റൂലേ?
അതല്ല, സെബാസ്റ്റ്യൻ തന്നെയായിരുന്നു ഓണർ.
പപ്പ ദേ വിളിക്കണ പപ്പ. പപ്പാനെ വിളിക്കണ.
ബാ ബാ ബാ. എന്നാ ഇനി നിങ്ങളെല്ലാവരും എന്നാ
ഫോണിങ്ങോട്ട് തന്നെ വീഡിയോ എടുക്കും. ഞാനും വന്ന.
ആനാ ഇതിനെന്നെ പ്രത്യേകത എന്നാ?
8 16. 0 8 16.
ഞാൻ പറയട്ടെ,
ആ, 8 8
8 8 16.
KL 36 A 08 16.
16.
പഠിച്ച സിനിമ.
വന്നപ്പോഴേ പഠിച്ചു.
ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി നമ്പർ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വണ്ടി നമ്പർ വീട്ടിലെ ഫാമിലി എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നമുക്ക് കിട്ടിയ ആ വണ്ടിയുടെ നമ്പർ സൂപ്പറായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി.
ആ, ഇതന്നെ നീ പറയണത്.
ഇത് പഴയ മോഡലല്ല, ഓൾട്ടോ എന്ന് പറഞ്ഞാൽ നേരത്തെ പിന്നതായിരുന്നു.
ബാക്കിയെല്ലാം കാണിച്ചു കേട്ടോ. ഇത് മാത്രം ബോഡി കവർ മാത്രം ചോദിച്ചു.
സാറേ, ഇത് അവിടെയാണോ ഓപ്പൺ ഇതിന്റെ?
ആ, അതെ അതെ.
ആണല്ലേ?
ആ, നമ്മുടെ പഴയ വണ്ടി, എത്തിക്കട തന്നെ കേട്ടോ.
പഴയ രീതിയിൽ.
നമ്മൾ കഴിഞ്ഞ 2 വർഷം മുന്നേ നമ്മൾ എർട്ടിഗ ഇവിടുന്ന് എടുത്തായിരുന്നു കേട്ടോ. കഴിഞ്ഞ അവധിക്ക് ഞാനും ആങ്ങളെയൊക്കെ ചെന്ന സമയത്ത് ഇവിടുന്ന് തന്നെ എടുത്തത്. അപ്പോൾ ഇവർ അതിൻ്റെ കാര്യമാണ് പറഞ്ഞത് സംഭവം.
പറയാനോ
ആ
നിങ്ങളെ നമ്പരേ നമ്പരേ.
ആ ആ ആ
എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും കാല് ബ്രേക്കേ കാണും.
കാറിന് മാത്രമായിട്ട്
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ ശരിക്കും?
കേറാം.
അങ്ങനെ പുതിയ വണ്ടിയിൽ യാത്ര തിരിച്ചേക്കുവാണ് നമ്മുടെ വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ആഞ്ചലയ്ക്ക് അവ സ്ഥിരം കയറുന്ന ഒരു കടയുണ്ട് വൈക്കത്ത്. അപ്പോൾ അവിടെ കയറണം, ഫുഡൊക്കെ അവിടെ നിന്ന് കഴിക്കണമെന്ന് വിചാരിച്ച് അവൻ അതൊക്കെ പ്ലാൻ ചെയ്യുവാണ് കേട്ടോ വണ്ടി ഇരുന്നുകൊണ്ടേ. നമ്മുടെ പുതിയ വണ്ടിയിലുള്ള യാത്രയാണ് കേട്ടോ, ആദ്യത്തെ യാത്രയാണേ. എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡാണ് കണ്ടോ. ആഞ്ചലേനൊക്കെ തലയൊക്കെ ഇട്ട് നോക്കുവാണ് അവനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പപ്പയാണ് നമ്മുടെ വണ്ടി നയിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. പപ്പയുടെ ജോലി തന്നെ ഡ്രൈവർ ആണ്. പപ്പ ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ് പപ്പ ഒരുപാട് വർഷങ്ങളായിട്ട് പപ്പ വണ്ടിയൊക്കെ ഓടിച്ച് നല്ല തഴക്കവും വഴക്കവും വന്ന് നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശങ്ങളിലും എല്ലാം പപ്പ വണ്ടി ഓടിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് കേട്ടോ എൻ്റെ പപ്പ. ഉച്ചത്തെ ഫുഡ് അവർ അവിടെ ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരവിടെ ഇറങ്ങി.
മാമയുടെ കട എവിടെയാണ്?
ഏതാ മാമയുടെ കട?
ആ, അമ്മാമ്മയുടെ കട.
ഏതാ അവിടെ? നല്ല സാധനമൊക്കെ ഉണ്ടോടാ?
ആഞ്ചലോയ്ക്ക് സ്ഥിരം അറിയാവുന്ന കട. ആഞ്ചലോയ്ക്ക് പറ്റുള്ളതാ അവിടെ.
ആണോ?
ആഞ്ചലോയ്ക്ക് അമ്മച്ചിയമ്മ കയറിയിട്ടില്ലടാ.
അമ്മച്ചമ്മ, ആ അമ്മച്ചമ്മ കയറിയിട്ടില്ല. അമ്മച്ചമ്മ അപ്പൂപ്പനും കയറിയിട്ടില്ലല്ലോ.
ഇല്ലില്ല.
ആ ഉമ്മ.
ഉമ്മാമി, അതിനാണ് ഇവർ ഉമ്മാമ്മയെന്ന് പറഞ്ഞത്.
ഉമ്മാമി അവിടെ കിടക്കാവാ.
എന്നാ അത് ഹോട്ടലാണോ അത്?
ആ, കഥയ്ക്ക് കയറി നോക്കൂ മമ്മി. വിശാലമായ.
വണ്ടി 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 വണ്ടി.
എനിക്ക് ഉമ്മാമിയെ, ഉമ്മാമയല്ല, ഉമ്മാമി
വണ്ടി വണ്ടി വണ്ടി.
ഉമ്മാമയുടെ കട.
മാമി അല്ലേ? ഇത് പണ്ട് കണ്ടായിരുന്നോ അവിടെ?
ഇല്ല, പുതിയതാ.
ഇരിക്കടാ, കൈ കേട്ടോ. അയ്യോ, AC തണുപ്പാ. അവിടെ നിന്നാ മതിയാ? വാ, തണുപ്പാ, അത്രയും തണുപ്പ് വേണ്ട. അത് നോക്കി ഫാൻ്റെ ഇരിക്കാം. എവിടെയാകുമ്പോൾ എല്ലാവർക്കും അവിടെ ഇരിക്കാൻ പറ്റും. ആ, ഇവിടെ ഇരിക്കാം. വാ, ഇവിടെ എല്ലാവർക്കും ഇരിക്കാം. കയറി
ആ ഇരി.
ഇരിക്കാം.
അവരെവിടെ?
ചേച്ചി അമ്മച്ചി അമ്മയ്ക്ക് കൂട്ട് നിൽക്കുക. ആഞ്ചലോ ഉമ്മാമ്മയുടെ കടയിൽ വന്നേക്കാണ് ബിരിയാണി. ആഞ്ചലോട് ഉമ്മാമ്മയുടെ കടയിൽ,
മാമയുടെ പണ്ടെല്ലാരും ഉമ്മാമേന്നാണ് വിളിക്കുന്നത്.
ഉമ്മാമ്മയുടെ കടയിൽ ബിരിയാണി ഫ്രൈഡ് റൈസ്.
കുറേ ദിവസമായി ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ട്.
ഉമ്മാമ്മയുടെ കടയിൽ.
ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ട് ആദ്യം കുറേ ദിവസമായി.
ഇത്
എടാ, കറി തരുവടാ, കറി കൊണ്ടുവരുവാടാ നിങ്ങൾക്ക്.
അതെന്റെ.
അത് വെള്ളം വീണ് എന്തെങ്കിലും ഇതായതായിരിക്കും. ഒരു അല്ല, നമ്മൾ അങ്ങനെ കൊണ്ടത് ഇപ്പം അങ്ങനെ അതിലെ വന്ന കാരണം കയറ്റിയതല്ലേ. നമുക്ക് ഇതല്ലേ ഇപ്പോൾ എളുപ്പം. കഴുകുമ്പോൾ വിരലുകൊണ്ട് തോണ്ടണ്ട.
അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആ ഒഴുങ്ങ് പിടിച്ചൊന്നുമില്ലല്ലോ.
കേറിയില്ലേ?
ഇപ്പോൾ കറക്റ്റായിരുന്നു.
എന്നാ ഇനി എടുക്കാലോ.
ആ, ഇനി പോവാം പോവാം അമ്മേ. ആ, പിന്നെ ഉണ്ടായി വരുമ്പോൾ പിന്നെ കുഞ്ഞല്ലേ.
എല്ലാ കൊമ്പയിലും ഉണ്ട്.
നമ്മൾ ആദ്യം വണ്ടി കൊണ്ടുവന്ന് കയറ്റിയ വീടാണ് കേട്ടോ നമ്മളുടെ വീട്. അവിടെ നമ്മളിപ്പോൾ പൂട്ടിയിട്ടേക്കുവാണ്. ഈ രണ്ട് വീടും അടുത്തടുത്താണ് കേട്ടോ. നമ്മൾ പക്ഷേ അവിടെ ദിവസവും നമ്മൾ പോകും വരുമൊക്കെ ചെയ്യുമെങ്കിലും താമസം ഇപ്പോൾ ഇവിടെയാണ്. നേരത്തെ അവിടെയായിരുന്നു, ഇപ്പോൾ ഇവിടെയാണ്. മാറി മാറി രണ്ടിടത്തും കൂടിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെയും ആരുമില്ല, ഇവിടെയും ആരുമില്ല. അപ്പോൾ അത് കാരണം രണ്ട് വീട്ടിലും കൂടിയായിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചാണ് കഴിഞ്ഞൊക്കെ പോണത്. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടി കൊണ്ട് നമ്മൾ അപ്പൂപ്പൻ്റെ അമ്മച്ചിമ്മയുടെയും വീട്ടിലോട്ട് നമ്മൾ വന്നേക്കുവാണ് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ്. നമ്മൾ കഴിഞ്ഞ വർഷം അവധിക്ക് പോയപ്പോൾ ആങ്ങള ഉണ്ടായിരുന്നപ്പോൾ എടുത്ത വണ്ടിയാണ് ആ കിടക്കുന്ന എർട്ടിഗ. ഇപ്പോൾ നമ്മുടെ പുതിയ വണ്ടിയും കൂടി വന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി thanks. Thank you all.